ഗായ്സ്, ഇൻട്രോ പറയാനൊന്നും സമയമില്ല. എല്ലാവർക്കും 2A സ്ക്വാഡിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ അല്ലുവിന്റെ ഒരു ഷോർട്സ് അച്ഛൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടൊന്ന് അച്ഛൻ ചെറുതായിട്ട് അല്ലുവിനൊന്ന് കളിയാക്കി. അതിന് പിണങ്ങി അല്ലു പുറത്തു പോയിരിക്കുന്നുണ്ട്. ഇതിന്റെ അകത്തൊരു ചെറിയ സസ്പെൻസും ഉണ്ട്. ബാക്കിയെല്ലാം നമുക്ക് വീഡിയോയിൽ കാണാം. അച്ഛ, അല്ലു ഇവിടെ ഉണ്ട്. എന്താണ് അല്ലൂസ് ഇവിടെ ഇരിക്കുന്നേ? എന്താ അപ്പനോട് പറ.
ഒച്ച അവിടെ നിന്ന് വരുന്നു, ഒച്ച അവിടെ നിന്ന് വരുന്നു.
എടാ, അച്ഛനൊന്നും വരൂല. ഈ പറ, എന്താ?
ഇത് കേട്ട ഏട്ടന്റെ വീഡിയോന് മാത്രം 1K-യും 2K ഒക്കെ അടിക്കുന്നുണ്ട്. എന്റെ വീഡിയോന് മാത്രം 1K ഒന്നും അടിക്കില്ല. മണിയല്ല ചേച്ചി, അപർണ ചേച്ചി എല്ലാരും പറയുന്നുണ്ട് നല്ലതാണെന്ന്. പക്ഷെ എനിക്ക് ഞാൻ നല്ല ചിരിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്താ എനിക്ക് 1K-യും 2K ഒന്നും അടിക്കാത്ത?
എടാ, നമ്മളിപ്പോ വീഡിയോ ഇട്ടിട്ടല്ലേ ഉള്ളൂ. കുറച്ചു നേരം കഴിയുമ്പോ നല്ലോണം 1K 2K ഒക്കെ വരും കേട്ടോ.
അപ്പോട്ടെ ഇട്ട വീഡിയോ ഒക്കെ ഇടുമ്പോ ഒരു മണിക്കൂർ കൊണ്ടൊക്കെ അതിൽ 1K 2K ഒക്കെ അടിക്കുന്നുണ്ടല്ലോ.
കരയില്ലടാ, കരയല്ലേ. എന്തിനാ ഈ കരയുന്നേ? കരയല്ലേ വാവേ. ബേബി, കരയണ്ട. നീ എല്ലാരോടും പറഞ്ഞാൽ മതി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്. അപ്പൊ എല്ലാരും നിന്നെ സപ്പോർട്ട് ചെയ്യും. കരയല്ലേ, എന്തിനാ കരയുന്ന?
അയ്യോ, അല്ലോ, ശരിക്കും കരയുന്നത്. അയ്യോ, ഇല്ല, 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 ഇല്ല. അയ്യോ, എന്തിനാടാ? ഇല്ല, അച്ഛൻ തമാശ പറഞ്ഞല്ലേ. ഇത് ആ ചെറിയ മക്കളെ പോലെ ഇങ്ങനെ കരയാ?
ആര് കരഞ്ഞ്? ചെന്ന കളിയാക്കിയില്ലേ? അപ്പൊ ഞാനും ഏട്ടനും കൂടി പ്ലാൻ ചെയ്തിട്ട് അച്ഛനെ കളിയാക്കിയതാ.
ദുഷ്ടന്മാരെ.
ഏട്ടന്റെ കണ്ണിൽ ഉള്ളിയാക്കിയിട്ട് എന്റെ കണ്ണിൽ വെള്ളം വന്ന്. അച്ഛൻ അച്ഛൻ
ഞങ്ങളോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും. അപ്പൊ എല്ലാവരും മറക്കാതെ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ ബട്ടണും കൂടി പ്രസ് ചെയ്യുക. Thank you.